Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളെ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു പ്ലേസ് ആണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലങ്ങനെ ഇരിക്കാറില്ല കേട്ടോ. കാക്കു വന്നാൽ കാക്കുവിൻ്റെ കൂടെ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കറങ്ങും കേട്ടോ. കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളിലുള്ളൂ ഉണ്ടാവുക. അപ്പോൾ ആ ടൈം മക്കൾ വാപ്പച്ചി എങ്ങോട്ടേലും പോവുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ ഫ്രണ്ടിലാണ്. പക്ഷേ നമ്മൾ മലമ്പുഴക്കല്ല കേട്ടോ പോകുന്നത്. അതുവഴി മലമ്പുഴ ആ റോഡിന് തന്നെ കുറച്ചും പോയാൽ നല്ല അടിപൊളിയൊരു പ്ലേസ് ഉണ്ട് കേട്ടോ. അത്ര ഫേമസ് ആയിട്ടില്ല, എന്നപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലേസാണ് കേട്ടോ. കാവാന്ന് പറയും, നിങ്ങൾ കേട്ടിക്കണമെന്ന് എനിക്കറിയില്ല. മലമ്പുഴ ഭാ ഭാഗത്തുനിന്നൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആയിരിക്കാം കാവാന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോകുമ്പോൾ നമ്മൾ മുതുമല ബന്ദിപ്പൂർ പോണ ഫീലാണ് കേട്ടോ. നിറയെ കാടുകളും അങ്ങനെ മൃഗങ്ങളില്ല, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് അതുവഴി ഇങ്ങനെ പോകുമ്പോൾ അത് ആ ഒരു ഫീലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലേസാണ്. നമ്മൾ അവിടേക്ക് എന്താ പോണ പ്ലേസിന് കാവാന്നാ പറയുക. അവിടെ കാവ ഐലാൻഡ് ഉണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടേക്ക് പോവാം. അല്ലാതെ പിന്നെ കുട്ടികളുടെ റൈഡും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കുറച്ച് ടൈം ഇങ്ങനെ റിലാക്സ് ആവാനൊക്കെ നമുക്കിവിടെ വന്നി വന്നിരിക്കാം അങ്ങനെ. അപ്പോൾ നമ്മളുടെ കാടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ലൊരു വൈബാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ കാക്കൂനും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയുള്ള പ്ലേസുകൾ കൂടിയൊക്കെ പോകുന്നത്. ഫുൾ ഇവിടെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. എന്നാൽ നമ്മളെ വണ്ടിയൊക്കെ കടത്തി വിടും ചെയ്യും. ലിനുട്ടിക്ക് ഇഷ്ടമായിട്ടില്ല, കാരണം അവൾക്ക് അത് നമ്മളെ പ്രകൃതിനെ എൻജോയ് എൻജോയ് ചെയ്യേണ്ട പ്രായമല്ലല്ലോ. അവൾക്ക് എവിടെയെങ്കിലുമൊക്കെ റൈഡ് വേണം. നമ്മളവിടുന്ന് മലമ്പുഴ ടച്ച് ചെയ്ത് പോന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഉമ്മച്ചി വാപ്പച്ചിയെ മലമ്പുഴക്ക് പോകുകയെന്ന് പറഞ്ഞിട്ടാണ് കരഞ്ഞിരുന്നത്. ഒരുപാട് ആളുകൾ അവിടെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. കാവാന്ന് പറഞ്ഞ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഫൈനലി നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കാവ ഐലൻഡ് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കുറച്ച് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആ തല പോലെ നല്ല അടിപൊളി പ്ലേസ് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് പിന്നെ തിരിച്ച് ഇവിടെ വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഏരിയ ഉണ്ട്. നമ്മളുടെ മിഠായിയും അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ അങ്ങനെയുള്ള കരിമ്പ് ജ്യൂസ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി നമ്മളാ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം.
ലിനുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞില്ലേ, ലിനുട്ടി പിന്നെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തു കളിക്കലും. നല്ല കോടയൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ കുറേ എരുമകൾ, പിന്നെ നമ്മളുടെ കൊക്കില്ലേ, കൊക്ക്, അങ്ങനെയുള്ള സംഭവം. നമ്മൾ ഈ പാടത്തൊക്കെ പോയാൽ കിട്ടുന്ന വൈ വൈബില്ലേ, ഇത് പാടമുണ്ട്, അതിനോ കൂടെ തന്നെ പിന്നെ ഒരു ഐലാൻഡും ഉണ്ട് കേട്ടോ. നല്ല ഇതാ ആ തലക്ക കാണുന്ന പ്ലേസാണ് ഐലാൻഡ്. പിന്നെ ചെറിയൊരു അരുവി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, ഒരു പതി പോലെ. ആ ഐലൻഡിലുള്ള വെള്ളം തിരിച്ചു വിട്ടതായിരിക്കാം. നല്ല കോടൊക്കെ മൂടിയിട്ടുണ്ട്. കാവാന്ന് കേട്ടോ പറയുക. നല്ല വൈബാണ്. നമ്മൾ പിന്നെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും അത്ര. അവിടുത്തെ ആൾക്കാർ ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഇവിടെയൊക്കെ വെള്ളം വരും മഴ മഴയുടെ ടൈം ആകുമ്പോൾ, നിന്ന് മഴ പെയ്യുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ള് വെള്ളമായിരിക്കും എന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ അരുവിക്ക് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ടൈം ഇവിടെ നിന്നു. നമ്മളൊരു വീട്ടിൽ നിന്ന് രണ്ട് മണി പോയിട്ട് പിന്നെ ഇവിടുന്ന് രാത്രി ഒരു ഏഴ് ഏഴരക്കാട്ടോ ഇവിടുന്ന് തന്നെ നമ്മൾ പോകുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കാവ ഐലാൻഡൊക്കെ കണ്ടിട്ട് വീണ്ടും വീട്ടിലേക്ക് തിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് ലീനുട്ടിക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചോളകം, അതുപോലെ മാങ്ങ, അങ്ങനെയുള്ള ഉപ്പിലിട്ട സംഭവങ്ങൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ഷോപ്പുണ്ട് കേട്ടോ അങ്ങനെയുള്ള. അത് കഴിഞ്ഞിട്ട് ഫൈനലി നമ്മൾ മണ്ണാർക്കാട് കെ പി എമ്മിൽ എത്തിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ അൽഫാമും അതുപോലെ മന്തി റൈസ്, പിന്നെ പെരി പെരി അൽഫാം, മന്തി റൈസ്, അതുപോലെ ബ്രോസ്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ റാഹത്തായിട്ട് വീട്ടിലെത്തി. ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.